84,000 കോടി രൂപ അല്ലെങ്കിൽ 9.9 ബില്യൺ USD 2023-ലെ ഇന്ത്യയിലെ ഫാസ്റ്റ് ഫാഷൻ സെയിലാണ്. കേട്ടിട്ട് തല കറങ്ങുന്നുണ്ടോ? 2024-ലെ കണക്കുകൾ വരുമ്പോൾ അത് 1 ലക്ഷം കോടിക്ക് വേണ്ടി പോകും. ഈ 1 ലക്ഷം കോടി രൂപയില് ലാഭം ഉണ്ടാക്കിയ ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിന്റെ യഥാർത്ഥ നഷ്ടം എനിക്കും നിങ്ങൾക്കും മാത്രം. ഞാനത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്യുക. നിങ്ങൾ ഓർത്തേക്ക്, നമ്മുടെ അമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും കാലത്ത് അവർ ധരിച്ചിരുന്ന ഓരോ തുണിക്കും ഓരോ കഥ പറയാനുണ്ടായിരുന്നു. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലെ ഫാഷൻ എന്ന് പറഞ്ഞാൽ തുണി മാത്രമായിരുന്നില്ല, അതൊരു പാരമ്പര്യമായിരുന്നു. It was a legacy. ഓരോ നൂലിലും ഒരു കഥ ഒളിപ്പിച്ച ഒരു കലാരൂപമായിരുന്നു. ഓരോ കൈത്തറിയിലും ഒരു നെയ്ത്തുകാരന്റെ കഠിനാധ്വാനവും സ്നേഹവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ലോകം മുഴുവനും ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഫാഷൻ ഇൻഡസ്ട്രി നമുക്കുണ്ടായിരുന്നു. പക്ഷെ ബ്രിട്ടീഷുകാർ എന്ന് ഇന്ത്യയിൽ വന്ന് കാലുകുത്തിയോ അന്ന് ഈ ചരിത്രം മൊത്തം മാറി മറിഞ്ഞു. കച്ചവടത്തിന്റെ പേരും പറഞ്ഞ് നമ്മുടെ സമ്പത്തും നമ്മുടെ പാരമ്പര്യം എല്ലാം അവർ കളഞ്ഞു കുളിച്ചു. അന്ന് നമ്മുടെ കാർന്നോക്കന്മാർക്കും നമ്മുടെ ഭരണാധികാരികൾക്കും നമ്മൾ ഉണ്ടാക്കിയിരുന്ന തുണിയിൽ യാതൊരു വിശ്വാസമോ അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് യാതൊരു അറിവുമില്ലായിരുന്നു. പക്ഷെ വന്നു കയറിയ ബ്രിട്ടീഷുകാർക്ക് ഇത് കൃത്യമായിട്ട് അറിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ വീവിംഗ് ടെക്നോളജിയും നമ്മുടെ റിസോഴ്സസ് ഉപയോഗിച്ച് അവർ മാഞ്ചസ്റ്ററിലെ പുതിയൊരു ഫാഷൻ വേൾഡ് ഉണ്ടാക്കിയത്.
Please stay tuned for part 2.